എപ്പോ എത്തി?
ഒരു ചേട്ടനെ വിളിച്ച സമയത്തെത്തി.
അതെയാ?
ആ
വാ വാ. ഒറ്റയ്ക്കുള്ളോ?
ആ ആ
തുറന്നുണ്ടോ അതോ എ സി ഉണ്ടോ? എന്താ പറയണു? അപ്പൂന് അപ്പൂന് ഡിന്നറ്
ഒരു
നമ്മുടെ താറാവിന് എന്തെങ്കിലും കൊടുക്കണ്ടേ രാവിലെ?
നാളെയോ?
അല്ല, ഇപ്പം
പേ- മോ- പേരെന്ത്?
ആഷ്മി.
ആ, എന്ത് എന്തിനു പഠിക്കണോ?
ടെൻത്തിൽ.
ആ, ഇപ്പം ടെൻത്തില്.
ഇപ്പം ടെൻത്തിൽ.
ഏത് സ്കൂളിൽ?
സരസ്വതി വിദ്യാലയ.
ആ, ഓക്കെ. അവിടുത്തെ പ്രിൻസിപ്പളിൻ്റെ പേരെന്താ?
ശൈലജ വാർ.
Vice principal?
ഏഹ് മൂന്ന് പേരുണ്ട്.
ആ,
Sreelaja ma'am, Pinky ma'am, Swaroop sir.
Okay. Swaroop എൻ്റെ ക്ലാസ്മേറ്റാണ്.
ആണോ?
ആരുടെ ആര്?
Swaroop sir
Swaroop chemistry.
ആണോ?
Chemistry chemistry.
അതെയോ?
അതെ, ഞങ്ങൾ ഒരുമിച്ച് എം എസ് സി പഠിച്ച.
ആണോ? Nice nice.
സാറിന് അത്ര പ്രായമില്ലല്ലേ അപ്പോ?
സാറ് സ്കൂളിൽ ഭയങ്കര അല്ലേ?
അതെ.
സാറിനോടെ സുരേഷിനെ, എം എസ് സിക്ക് കൂടെ പഠിച്ച സുരേഷിനെ അറിയാമെന്ന് ചോദിച്ചത്.
ആ, അത് ശരി. എന്താ
അതാണ് ഞാൻ പ്രിൻസിപ്പൾ ആരാന്ന് ചോദിച്ചത്. ഉം, എന്ത് ചെയ്യണം?
ഞാൻ ഇപ്പൊ ട്വൽത്ത് കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഇയർ എടുത്തിരിക്കുകയാണ്.
ഓക്കെ. എന്തെങ്കിലും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്?
ആ, നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. ബിഗ്ഗ് ബോസ് ആണ് വിശേഷം അല്ലേ? പുതിയ വിശേഷം.
അതെ, ബിഗ്ഗ് ബോസ് ആണ് പുതിയ വിശേഷം.
കാണാറുണ്ടോ ബിഗ്ഗ് ബോസ്?
പിന്നെ ഞങ്ങൾ ലൈവ് വരെ ഇരുന്ന് കാണും.
ആ, ഓക്കെ ഓക്കെ.
ഞങ്ങളിപ്പോൾ ഡെയിലി ജോബ് അതാണ്.
ആ, ഓക്കെ.
രാവിലെ എണീക്കുക, ലൈവ് ഇടുക, അവിടെ ഇരിക്കുക.
എങ്ങനെയുണ്ട് അമ്മയുടെ പെർഫോമൻസ്?
അമ്മ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. റിയാക്ട് ചെയ്യേണ്ടടുത്തൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കേണ്ട പോയിന്റ്സ് ഒക്കെ സംസാരിക്കുന്നുണ്ട്.
ഓക്കെ. ആ,
She's doing well.
Okay.
അമ്മ ബഹളം വെക്കുന്നില്ല എന്നൊരു പരാതിയില്ലേ?
ആ ആ കുറച്ച് ബഹളം കുറവാണ്,
ഇല്ലേ? ഏ
കുറച്ച് സൈലന്റ് അല്ലേ ആള്?
സൈലന്റ് ആണ്.
അമ്മ ഇൻട്രോവേർട്ടഡ് ആണല്ലോ ജനറലി.
അതെന്താണെന്ന് തോന്നുന്നു? ഏ
അമ്മ ഇൻട്രോവേർട്ടഡ് ആണ്. സോ
പക്ഷെ അറിയപ്പെടുന്ന അങ്ങനെയല്ലല്ലോ അല്ലേ?
എന്താ പറയൂ?
അല്ല, അമ്മ കുറച്ച് ഇൻട്രോവേർട്ടഡ് ആണ്. അപ്പൊ ആൾക്കാരൊക്കെ ആയിട്ട് പെട്ടെന്ന് എന്താ പറയുക, കംഫർട്ടബിൾ ആവാൻ അമ്മയ്ക്ക് പറ്റത്തില്ല.
ആഹാ,
So she takes time.
Okay. ശരിക്കും ഇവിടെ വീട്ടിലുള്ള ഒരു ക്യാരക്ടർ തന്നെയാണോ അമ്മ ഇവിടെ കാണിക്കുന്നത്?
കുറച്ചൊക്കെ
ആണോ?
ആ, നിൽക്കുന്ന രീതിയൊക്കെ അങ്ങനെ തന്നെ, വലിയ
നിൽക്കുന്നത് അങ്ങനെയൊക്കെ തന്നെ.
ആ
വ്യ- വലിയ വ്യത്യാസം ഇല്ല.
ഇല്ല, ഇവർക്ക് രണ്ടുപേർക്കും വലിയ വഴക്ക്, നിങ്ങളെയൊക്കെ വഴക്ക് പറയുന്ന പോലെ അവിടെ
ആഹാ.
ആ, ഞങ്ങളൊക്കെ നല്ലോണം വഴക്ക് പറയും.
ആരും പറയുന്നില്ല, അതവിടെ കിട്ടുന്നില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ. ആളെങ്ങനെയാണ്?
നിങ്ങളെന്തെങ്കിലും കാണിച്ചാൽ നന്നായിട്ട് കിട്ടത്തില്ലേ?
അതെ അതെ അതെ.
ആ,
അയ്യോ, ഭയങ്കര സ്ട്രിക്റ്റാ.
പഠിക്കാതിരുന്നാലോ മുടി ചീകി കിട്ടാതിരുന്നാലോ ഒക്കെ കിട്ടും.
അതെ.
അത് അതവിടെ കാണിക്കുന്നുണ്ടോ?
അത് ആ ഫുൾ ഫ്ലഡ്ജിൽ എത്തിയിട്ടില്ല അവിടെ.
ഇല്ല.
ഇല്ല,
അതെന്താണെന്ന് തോന്നുന്നു?
ചിലപ്പം പതിയെ മിങ്കിളായി വരുന്നതാണ്ടായിരിക്കാം. ഇപ്പൊ ടു വീക്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ നമുക്ക്.
അതെ, പക്ഷേ പക്ഷെ ഈ ഒരു സീസണിന്റെ പ്രത്യേകത ഒരു അമ്പത് ദിവസം സംഭവിക്കേണ്ടതും അതിൻ്റെ അപ്പുറം സംഭവിക്കുകയാണ് അല്ലേ?
പക്ഷെ അതെ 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 അതെ.
അപ്പോഴേ
അപ്പൊ ഫിഫ്റ്റി ഡേയ്സ് കണ്ടന്റ് ഇപ്പൊ ടു വീക്സിൽ കഴിഞ്ഞു ഓൾറെഡി. ഇപ്പോഴും വിശ്വസിക്കാൻ പാടാ ടു വീക്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളത്.
അല്ല, നമുക്ക് നമ്മുടെ ഹൗസിൽ നിന്ന് കണ്ടിട്ട് തരാറുണ്ട്.
അതെ
അത്ര fast and fast and furious ആണ് അല്ലേ?
അതെ
It's like a very fast train coming towards you, like kind of feeling.
അതെ.
So I don't know how. അപ്പൊ ഇതിൻ്റെ അകത്ത് നിന്ന് എന്തായിരിക്കും എന്നൊരു രക്ഷയില്ല. എന്ത് തോന്നുന്നു?
നമുക്ക് ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം അല്ലേ? ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ ഒരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് സംസാരിക്കാം.
അല്ല അല്ല, ഇത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു സീസൺ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല,
ഇല്ലല്ലേ? കാരണം ഇങ്ങനെ പുറത്താക്കലും.
ഫസ്റ്റ് തന്നെ അടിയൊക്കെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, എന്താ പേര്? പേര് പറഞ്ഞ അപ്പം തന്നെ ആ ഒറ്റയടി അല്ലേ? വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
അയ്യോ,
ഇനിഷ്യലും പേരും ഒക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനൊരടി.
അതെ.
അപ്പോ അപ്പൊ.
ഓക്കെ, അപ്പോൾ.